എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ഡിസംബർ 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പിണറായി സർക്കാരിന്റെ വീട്ടമ്മമാർക്കുള്ള ഈസികിച്ചൻ പദ്ധതിക്ക് അംഗീകാരമായി. ജോലിഭാരം കുറക്കാൻ അടുക്കളയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഈസികിച്ചൻ. ഒരു അടുക്കളയ്ക്ക് 75,000 രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുക. അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാന തല ഏകോപന സമിതിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചത്. 2021-ലെ ബജറ്റിൽ അടുക്കളയിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ നൽകുമെന്നും സ്മാർട്ട് കിച്ചൺ പദ്ധതി നടപ്പിലാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. KSFE വഴി വായ്പ നൽകിക്കൊണ്ടാണ് ഇത് ഉദ്ദേശിച്ചത് എങ്കിലും ഇത് കാര്യക്ഷമമായി നടപ്പിലാക്കാനായില്ല. അതിനുശേഷമാണ് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും നേരിട്ട് ധനസഹായം അനുവദിക്കുന്ന രൂപത്തിലേക്ക് സ്മാർട്ട് കിച്ചൺ പദ്ധതി അനുവദിച്ചിട്ടുള്ളത്. പദ്ധതി വഴി അടുക്കളയിലെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽസ് പാകുന്നതിനും granite kitchen slab, MDF kitchen അലമാര, 200 ലിറ്ററിന്റെ water tank, kitchen sink, pipe, painting, soak pit നിർമ്മാണം എന്നിവയ്ക്കുള്ള തുകയായിട്ടാണ് അനുവദിക്കുക. വയറിംഗ് ഉൾപ്പെടെയുള്ള ഇലക്ട്രിക്കൽ പ്രവർത്തനങ്ങൾക്ക് 6000 രൂപ വരെ ചെലവിടാം. ചിലത് മാത്രം മതി എങ്കിൽ അതനുസരിച്ച് ധനസഹായം ലഭിക്കും. ഈസികിച്ചൻ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. പദ്ധതിയിലെ അർഹതാ മാനദണ്ഡം നോക്കുകയാണെങ്കിൽ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. ഇത് പട്ടികജാതിക്കാരാണെങ്കിൽ 3 ലക്ഷം വരെ വാർഷിക വരുമാനം ആകാം. പട്ടികവർഗ വിഭാഗത്തിനാണ് എങ്കിൽ വരുമാന പരിധി ഇല്ല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നതിന് അനുസരിച്ച് ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ തീരുമാനം എടുക്കാം. ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായം കിട്ടില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കള ഉള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും കിട്ടില്ല. അടുക്കളക്കുള്ള പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണിക്കായി വകമാറ്റാനും ആകില്ല. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ അടുക്കള സ്മാർട്ടാക്കുന്നതിന് വേണ്ടി സ്മാർട്ട് കിച്ചൺ പദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭകൾ മുഖാന്തരമാണ് ഈ ഒരു സഹായം ലഭിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഉടൻ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലൂടെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അനർഹരുടെ ലിസ്റ്റ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നു മുതലാണ് ക്രിസ്മസ് പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഈ രണ്ട് പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യം, സംസ്ഥാനത്ത് ഇന്ന് ഡിസംബർ 23-ാം തീയതി തിങ്കളാഴ്ച പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിത്തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ അത് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തുക ലഭിച്ചാൽ അത് അറിയിക്കുക. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതും ആർക്കെങ്കിലും ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, പെൻഷൻ കയ്യിൽ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. അത് ബുധനാഴ്ച കഴിഞ്ഞേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനു മുമ്പ് ആർക്കെങ്കിലും ലഭിച്ചാലും കമന്റായി അറിയിക്കാൻ മറക്കരുത്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 300, 200, 500-ൻ്റെയൊക്കെ കുറവുണ്ടാകും. അത് പിന്നീടാണ് ലഭിക്കുക, എല്ലാ മാസത്തേതും പോലെ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അനർഹരെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്നതിനു വേണ്ടിയുള്ള നടപടിയിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ലിസ്റ്റ് പുറത്ത് വിട്ടു തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നഗരസഭ ഇത്തരത്തിലുള്ള ലിസ്റ്റ് പുറത്തു വിട്ടതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. കോട്ടക്കൽ നഗരസഭയിലെ ഒരു വാർഡിൽ മാത്രം അനർഹമായ 38 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ധനകാര്യ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടു. വർഷങ്ങളായി ഈ വാർഡിൽ BJPയാണ് ജയിക്കുന്നത്. 7-ാം വാർഡിൽ പെൻഷൻ കൈപ്പറ്റുന്ന 42 പെൻഷൻ ഗുണഭോക്താക്കളിൽ 38 പേരും അനർഹരാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പരാതിയിൽ ചൂണ്ടിക്കാണിച്ച 42 ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആരോപണങ്ങൾ ശരിവെക്കുന്ന റിപ്പോർട്ട് അതീവ ഗൗരവമുള്ളതാണ്. ഫീൽഡ് തല പരിശോധനയിൽ ഗുണഭോക്താക്കളിൽ ഭൂരിഭാഗവും വിവിധ കാരണങ്ങളാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹരല്ല എന്ന് കണ്ടെത്തി. ശീതീകരിച്ച വീടുകളിൽ താമസിക്കുന്നവർ, BMW, Innova ഉൾപ്പെടെയുള്ള വലിയ കാറുള്ള ആളുകൾ, സർവീസ് കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, 2000 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീടുള്ളവർ, വീടിനു പുറമെ മറ്റു കെട്ടിടങ്ങൾ ഉള്ളവർ, വീടിന് ഒരു നില വാടകയ്ക്ക് നൽകിയവർ തുടങ്ങിയവരൊക്കെയാണ് അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. ചിലരുടെ അടുത്ത ബന്ധുക്കൾ ഉന്നതമായ ജോലിയിൽ ഉള്ളവരാണ്. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പട്ടികയിൽ കയറിക്കൂടിയിട്ടുള്ള 38 പേരുടെ പെൻഷൻ റദ്ദാക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്നാണ് ധനവകുപ്പിന്റെ റിപ്പോർട്ടിലെ ശുപാർശ. തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും മുഴുവൻ തുകയും തിരിച്ചു പിടിക്കാനുള്ള നടപടിയിലേക്ക് വകുപ്പ് കടന്നേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അനർഹരാണ് എന്ന് കണ്ടെത്തിയ ഗുണഭോക്താക്കൾ പെൻഷൻ അനുവദിക്കുന്നതിനായി സമർപ്പിച്ച അപേക്ഷകളും അനുബന്ധ രേഖകളും പരിശോധനയ്ക്കായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഫയലുകൾ നഗരസഭ നൽകിയില്ല എന്നാണ് വിവരം. അനർഹമായവർക്ക് പെൻഷൻ ലഭിക്കുവാൻ വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നും കണ്ടെത്തി. വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്കും പെൻഷൻ അനുവദിച്ച ഉദ്യോഗസ്ഥരുടെ പങ്കും സംബന്ധിച്ച് വിജിലൻസ് സമഗ്ര പരിശോധന നടത്തും എന്നാണ് റിപ്പോർട്ടിലെ മറ്റൊരു ശുപാർശ. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയിൽ തുടങ്ങിയിട്ടുള്ളത്. വരും പഞ്ചായത്തുകളിലും അതുണ്ടാകും. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു അറിയിപ്പ് വന്നിരുന്നു. അനർഹമാണ് എന്ന് സ്വയം തോന്നുന്നുണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്നതിന് അപേക്ഷ നൽകണം. ഇങ്ങനെ വന്ന് പിടിക്കുകയാണ് എങ്കിൽ വാങ്ങിയ പെൻഷൻ തിരിച്ച് അടയ്ക്കേണ്ട ഒരു ഗതിയിലേക്ക് വരും. ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഗതാഗത കമ്മീഷണർ മറ്റുള്ള ആളുകളുടെ വാഹനം RC ഉടമയല്ലാത്ത ആളുകളുടെ കയ്യിൽ കണ്ടാൽ അത് വാടകയ്ക്ക് നൽകിയതാണ് എന്ന് കണ്ടുകൊണ്ട് പിഴ ഈടാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ ഗതാഗത മന്ത്രിയുടെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ പണം വാങ്ങി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് KB Ganesh Kumar പറഞ്ഞു. RC ഉടമയുടെ ഭാര്യയ്ക്കോ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ വണ്ടി ഓടിക്കാം. എന്നാൽ യാതൊരു ബന്ധവും ഇല്ലാത്തവർക്ക് പണം വാങ്ങി വാഹനം ഓടിക്കാൻ നൽകരുത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കേണ്ട എന്നും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും വേണ്ട എന്നും വാഹനം വാടകയ്ക്ക് നൽകുകയാണ് എങ്കിൽ അത് നിയമപരമായിരിക്കണം നൽകാൻ എന്നും അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണം എന്നും അല്ലാതെ പാവം ടാക്സിക്കാരുടെ വയറ്റത്തടിക്കുന്ന ഏർപ്പാട് നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. നികുതി അടച്ച ശേഷമാണ് ടാക്സിയും ഓട്ടോയും ഒക്കെ ഓടുന്നത്. അങ്ങനെയുള്ളവരെ മണ്ടന്മാരാക്കി ചിലർ നികുതി അടക്കാതെ വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നത് തെറ്റാണ്. ആലപ്പുഴയിലെ അപകടത്തിലും ഇതാണ് സംഭവിച്ചത്. പണം വാങ്ങിയാണ് കാർ ഉടമ വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയത് എന്നും മന്ത്രി വ്യക്തമാക്കി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തം വാഹനം മറ്റുള്ള ആളുകൾക്ക് വാടകയ്ക്ക് നൽകാൻ പാടില്ല എന്ന് വിശദീകരിച്ചപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത് RC ഉടമയുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ സഹോദരങ്ങൾക്കോ കൂട്ടുകാർക്കോ വാഹനം ഓടിക്കാൻ നൽകുന്നതിന് തെറ്റില്ല. പക്ഷെ യാതൊരു ബന്ധവും ഇല്ലാത്ത ആളാണ് എന്ന് തെളിഞ്ഞാൽ അവർക്കെതിരെ പിഴ ഈടാക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഗതാഗത കമ്മീഷണർ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. ആരുടെ അടുത്തും RC owner അല്ലാത്ത ആരുടെ അടുത്തും വാഹനം കണ്ടാൽ അവർക്കെതിരെ പിഴ ഈടാക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും സർക്കാർ ഈ കാര്യത്തിലൊരു വ്യക്തത, മന്ത്രി ഈ കാര്യത്തിലൊരു വ്യക്തത വരുത്തിയത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട് എന്നാണ് അറിയിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കാര്യത്തിൽ എന്താണ് എന്നൊന്ന് താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.